ഹലോ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടുള്ള, ടേസ്റ്റി ആയിട്ടുള്ള, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ലെഫ്റ്റ് ഓവർ വെജിറ്റബിൾസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് 2 മുട്ടയാണ്. 2 മുട്ട എടുത്തു. പിന്നെ കുറച്ച് ഒരു പിടി കൊച്ചുള്ളി എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു, അതും വട്ടത്തിലരിഞ്ഞത് ഒരു പിടി ഇട്ടു. പിന്നെ നമ്മുടെ ക്യാരറ്റ് ഒരു ഹാഫ് ക്യാരറ്റ് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതിട്ടു. പിന്നെ ഇതാ ഒരു ചെറിയ കോളിഫ്ലവർ, ഒരു ചെറിയ പീസ് കോളിഫ്ലവർ അതും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ടു. പിന്നെന്താ ഒരു ചെറിയ പീസ് തക്കാളി, ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ക്യൂബ്സായിട്ട്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ, പിന്നെ ക്യാബേജ്, നമ്മുടെ കയ്യിൽ വെജിറ്റബിൾസ് എന്തൊക്കെയാണോ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ എന്താ ക്യാപ്സിക്കം വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ ബീൻസ്, ഞാനിപ്പോൾ ക്യാരറ്റൊക്കെ ആഡ് ചെയ്തല്ലോ. എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു ഗ്രീൻ ചില്ലി വട്ടത്തിൽ കട്ട് ചെയ്തതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു എഗ്ഗ് ഓംലെറ്റാണ് റെഡിയാക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെജീസ് കൂടുതൽ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം വെജീസ് കൂടുതൽ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓംലെറ്റ് മാത്രം മതി. നമുക്ക് വിശപ്പൊന്നും രാവിലെ വരെ വിശപ്പൊന്നും അറിയാതെ നമുക്ക് എന്താണ് വയറ് നിറഞ്ഞ് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ പാൻ എടുത്തു. പാനിലേക്ക് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മുട്ടയിലാണ് ചെയ്യുന്നതെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റി അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളുക. ഇതിനിപ്പോൾ ഞാൻ 2 മുട്ടയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഗ്രീൻ ചില്ലി ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ പെപ്പർ പൗഡറോ ചില്ലി ഫ്ലേക്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം മക്കൾക്കും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 2 മുട്ടയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 മുട്ടയായതുകൊണ്ട് തന്നെ അതിൻ്റെ രീതിയിലുള്ള എന്താണ് വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തിക്കായിരിക്കും. അപ്പോൾ തിക്കായിരിക്കും, അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചിടുമ്പോഴും മറിച്ചിടുമ്പോഴും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുമല്ല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ വെജിറ്റബിൾസൊക്കെ ഒരു സൈഡ് ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോഴത്തേനും ഞാൻ ആ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾക്ക് തിരിച്ചിടുമ്പോഴത്തേനും കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിച്ചതിന് ശേഷമാണല്ലോ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. വെജിറ്റബിൾസൊക്കെ ഈ ഒരു ടൈമിൽ നമുക്ക് വെജിറ്റബിൾസൊക്കെ ആവശ്യത്തിന് വേവും കേട്ടോ. നമുക്ക് റോ ആയിട്ട് പച്ച വെജിറ്റബിൾസ് കടിക്കുവോ അങ്ങനെ പ്രോബ്ലംസ് ഒന്നുമില്ല. വെജിറ്റബിൾസൊക്കെ നമുക്ക് ആവശ്യത്തിന് വേകുന്ന രീതിയിൽ തന്നെയാകും. അപ്പോൾ മറിച്ചിടുന്നത് ഒരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ ഞാനിതാ പതിയെ എടുത്തങ്ങ് മറിച്ചിട്ടും എന്തായാലും വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ കിട്ടി. ജസ്റ്റ് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അത് ഒരു പ്രോബ്ലം ആവണ്ട. ഇങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒട്ടും പൊട്ടരുത് എന്നുള്ളവർ ആ ഒരു പാനിൽ ഒരു പ്ലേറ്റ് വല്ലോ എന്തെങ്കിലും കമത്തിയതിന് ശേഷം തിരിച്ചിട്ടിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഡയറക്റ്റ് തിരിച്ചിടുമായിരുന്നു. എന്തായാലും വലിയ പ്രോബ്ലം ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള എന്താണ് നമ്മുടെ വെജിറ്റബിൾ എഗ് ഓംലെറ്റാണ്. അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തത്. പിന്നെ ഇതാ ഞാൻ കിച്ചണിൽ ജസ്റ്റ് പുറത്തെ വ്യൂവും കാര്യങ്ങളും ഒക്കെ ഞാനൊന്ന് ജസ്റ്റ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഡിന്നറിൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ആ ഒരു നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പം നിങ്ങളെ പുറത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ എന്താണ് കിച്ചണിൽ നിന്ന് നോക്കിയാൽ തന്നെ ആ ഡോറ് തുറക്കുമ്പോൾ തന്നെ നമുക്കിതാ പുറത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ദാ എൻ്റെ ഈ ഒരു വെജിറ്റബിൾ എഗ് ഓംലെറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank.